നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗിന് ഇത്തവണ രണ്ട് വനിതാ സ്ഥാനാർത്ഥികൾ എന്ന് സൂചന. ജയന്തി രാജനും സുഹറ മമ്പാടും സ്ഥാനാർത്ഥികളായേക്കും. ലീഗിന്റെ മതേതരത്വം ഉയർത്തിക്കാട്ടുന്നത് ലക്ഷ്യമിട്ടാണ് ഇതര സമുദായ അംഗമായ വനിതയെ സ്ഥാനാർത്ഥിയാക്കുന്നത്. Jayanti Rajan കളമശ്ശേരിയിലും Suhara Mampad തിരൂരങ്ങാടിയിലും മത്സരിക്കാനാണ് സാധ്യത. വിശദാംശങ്ങളുമായി ശാന്തകുമാർ വള്ളാലത്ത് ചേരുകയാണ്. ശാന്തകുമാർ, നേരത്തെ Muslim League സംസ്ഥാന അധ്യക്ഷൻ തന്നെ വ്യക്തമാക്കിയിരുന്നു, വിവിധ മേഖലകളിൽ നിന്നുള്ള സ്ഥാനാർത്ഥികൾ ഉണ്ടാകും, വനിതകളുണ്ടാകും, അത് ഇതര സമുദായാംഗങ്ങൾ തന്നെ ഉണ്ടാകും എന്ന് വ്യക്തമാക്കിയിരുന്നു. അത് സൂചിപ്പിക്കുന്നതാണ് ഈ സ്ഥാനാർത്ഥി പട്ടികയുടെ ചർച്ചകളിലേക്ക് പോകുമ്പോഴുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങൾ. രണ്ട് വനിതാ സ്ഥാനാർത്ഥികളെ ഇറക്കാൻ, പ്രത്യേകിച്ച് ഇതര സമുദായാംഗമായ ഒരാളെ കൂടി ഈ കോടി ചിഹ്നത്തിൽ തന്നെ ഇറക്കാനുള്ള ഒരു തീരുമാനം.
തീർച്ചയായും അത് തന്നെയാണ് രുചിഷ. കാരണം മുസ്ലിം ലീഗിന്റെ ഒരു മതേതരത്വ മുഖം ഉയർത്തിപ്പിടിക്കുക എന്ന് തന്നെയാണ് Muslim League കഴിഞ്ഞ കാലങ്ങളിലെല്ലാം ശ്രമിച്ചിട്ടുള്ളത്. ഏറ്റവും അവസാനം തദ്ദേശ തെരഞ്ഞെടുപ്പിലും അത് മലപ്പുറം ജില്ലാ പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റായി ഈ സ്മിജി, അഡ്വക്കേറ്റ് AP സ്മിജിയെ അതൊരു ദളിത് അംഗമാണ്, അവരെ അതിന്റെ വൈസ് പ്രസിഡന്റാക്കുക ഉൾപ്പെടെ ചെയ്തു. അതിനു മുമ്പ് തന്നെയാണ് ഈ ജയന്തി രാജനെ ദേശീയ സെക്രട്ടറിയായി ഉയർത്തിക്കൊണ്ടുവരികയും ചെയ്തത്. 2008 മുതൽ Jayanti Rajan വയനാട്ടിൽ നിന്നും ഒരു പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടുള്ള ഈ Jayanti Rajan മുസ്ലിം ലീഗിന്റെ ദേശീയ സെക്രട്ടറിയായി ഉയർത്തിക്കൊണ്ടുവരുന്നത്. 2008 അവർ മുസ്ലിം ലീഗിന്റെ ഭാഗമാവുന്നു. 2010 അവിടെ ഒരു പഞ്ചായത്ത് അംഗമാവുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഉയർത്തിക്കൊണ്ടുവന്നിട്ടുള്ള, അതായത് പെട്ടെന്ന് ഒരാളെ ഒരു സ്ഥാനാർത്ഥിയാക്കുന്നതല്ല, നേരത്തെ തന്നെ ഉയർത്തിക്കൊണ്ടുവന്ന നേതാക്കളെ, അത് ദളിത് നേതാവായാലും വനിതാ നേതാവായാലും അവരെ മത്സരരംഗത്തേക്ക് കൊണ്ടുവരിക എന്ന് തന്നെയാണ് Muslim League ലക്ഷ്യമിടുന്നത്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ Jayanti Rajan തന്നെയാണ്. ജയന്തിരാജനെ കളമശ്ശേരിയിൽ സ്ഥാനാർത്ഥിയാക്കുന്നതിനെ കുറിച്ചാണ് Muslim League ആലോചിക്കുന്നത്. നിലവിൽ കളമശ്ശേരി മുസ്ലിം ലീഗിന്റെ സീറ്റാണ്. കഴിഞ്ഞ തവണ അവിടെ മുസ്ലിം ലീഗിന്റെ പരാജയം ഏറ്റുവാങ്ങിയിരുന്നു. ഒരു വനിതാ മുഖം, അതേപോലെ ഒരു ദളിത് മുഖത്തെ മുൻനിർത്തി അത് ഒരു മധ്യ കേരളത്തിൽ തന്നെ കൊണ്ട് എത്തിച്ച് അവരെ അവിടെ മത്സരിപ്പിച്ച് വിജയിപ്പിക്കുക എന്നതുകൂടി Muslim League ലക്ഷ്യമിടുന്നുണ്ട്. മറ്റൊന്ന്, മുസ്ലിം ലീഗിന്റെ വനിതാ ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റാണ് Suhara Mampad. സുഹറ മമ്പാടിനെ തിരൂരങ്ങാടിയിൽ മത്സരിപ്പിക്കാനാണ് ആലോചിക്കുന്നത്. തിരൂരങ്ങാടി മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഉറച്ച മണ്ഡലമാണ്, ഉറപ്പുള്ള ഒരു സീറ്റാണ്. ആ സീറ്റിൽ നിലവിൽ KPA മജീദാണ്. KPA മജീദിന്റെ ടേം വ്യവസ്ഥ പ്രകാരം അവർ അത് പൂർത്തിയാക്കി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ അവിടെ പുതിയ ഒരു അംഗത്തെ പരീക്ഷിക്കാൻ, അതൊരു വനിതയെ പരീക്ഷിക്കാൻ തന്നെയാണ് Muslim League ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അത് മുൻകാലങ്ങളിൽ കഴിഞ്ഞ 2021 തെരഞ്ഞെടുപ്പിൽ Muslim League ഒരു വനിതാ സ്ഥാനാർത്ഥിയാണ് പരീക്ഷിച്ചിരുന്നെങ്കിൽ ഇത്തവണ അത് രണ്ടായി ഉയർത്തുന്നു. അത് രണ്ടും വളരെ വ്യത്യസ്തമായ സ്ഥാനാർത്ഥികളാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രത്യേകത. ഇതര സമുദായത്തിൽപ്പെട്ട ഒരു അംഗത്തെ സ്ഥാനാർത്ഥിയാക്കുക കൂടി ചെയ്യുമ്പോൾ അത് Muslim League ഒരു മതേതര പാർട്ടിയാണെന്ന് ഉയർത്തിക്കാട്ടുക കൂടിയാണ് Muslim League ചെയ്യുന്നത്. അത്തരത്തിൽ രാഷ്ട്രീയമായ മുന്നേറ്റം ഉണ്ടാക്കാനും അതൊരു മതേതരത്വ മുഖമുണ്ട് എന്ന് സമൂഹത്തെ ബോധ്യപ്പെടുത്തുന്നതിനും വിമർശകരെ ബോധ്യപ്പെടുത്തുന്നതിനുമെല്ലാം തന്നെയാണ് Muslim League ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് രണ്ടംഗങ്ങളെ, രണ്ട് വനിതകളെ ഇപ്പോൾ സ്ഥാനാർത്ഥിയാക്കുന്നു. അത് ഒരാൾ ഇതര സമുദായത്തിൽപ്പെട്ട ആൾ എന്നുള്ളതാണ് ഏറെ പ്രത്യേകത.
രുചീഷ്,
ശാന്തകുമാർ, എന്തായാലും തിരൂരങ്ങാടി അത് ഉറച്ച കോട്ടയാണ്. പക്ഷേ നമ്മൾ കളമശ്ശേരിയിലേക്ക് വരുമ്പോൾ അത് നിലവിൽ നേരത്തെ Muslim League തുടർച്ചയായി ജയിച്ച സ്ഥലങ്ങളൊക്കെയാണ്. പക്ഷേ കളമശ്ശേരി നിലവിൽ പി രാജീവിന്റെ മണ്ഡലമാണ്. ആ അർത്ഥത്തിൽ കൂടി നോക്കുമ്പോൾ ഒരു ശക്തമായ പോരാട്ടത്തിലേക്ക് ഒരു വനിതയെ ഇറക്കാനാണ് തീരുമാനം.
തീർച്ചയായും അത് തന്നെയാണ്. കളമശ്ശേരി നിലവിൽ അത് CPM-ന്റെ സീറ്റാണ്. നേരത്തെ അത് Muslim League വിജയിച്ചു വന്നിരുന്ന ഇടമാണ്. അവിടെ മുസ്ലിം ലീഗിനകത്തുള്ള ചില ജില്ലയിൽ നിന്നുള്ള ചില പ്രാദേശിക തർക്കങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ആ തർക്കങ്ങൾക്ക് കൂടി പരിഹാരം കാണുക എന്നുള്ളത് Muslim League സംസ്ഥാന നേതൃത്വത്തിന്റെ ഒരു ശ്രമത്തിന്റെ ഭാഗം കൂടിയാണ്. ഇപ്പോൾ ഒരു ദളിത് നേതാവിനെ, മുസ്ലിം ലീഗിന്റെ ഒരു വനിതാ മുഖത്തെ കൂടി കളമശ്ശേരിയിൽ മത്സരിപ്പിക്കാൻ കൂടി ലക്ഷ്യമിടുന്നത്. അത് ഒരു വിജയിപ്പിക്കുന്നതിനൊപ്പം തന്നെ അത് മുസ്ലിം ലീഗിന്റെ മതേതരത്വം ഉയർത്തിപ്പിടിക്കാൻ കൂടി ലക്ഷ്യമിട്ടുള്ളതാണ്. അത് സമൂഹത്തെ ഇല്ലെങ്കിൽ വിമർശകരെ ബോധ്യപ്പെടുത്തുന്നതിന് കൂടി തന്നെയാണ് Muslim League ലക്ഷ്യമിടുന്നത്. അതായത് ഇപ്പോൾ ഈ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എല്ലായിടത്തും UDF-ന് വലിയ മുന്നേറ്റമുണ്ടായി. അത് കളമശ്ശേരിയിലും ആ മുന്നേറ്റം UDF-ന് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അവയെല്ലാം കണക്കിലെടുത്തു തന്നെയാണ് ഇപ്പോൾ ഒരു ദളിത് നേതാവിനെ, ഒരു വനിതാ ലീഗ് നേതാവിനെ തന്നെ അവിടെ മത്സരിപ്പിക്കാനുള്ള ശ്രമം നടത്തുന്നത്.
ശാന്തകുമാർ, പക്ഷേ നമ്മൾ കാണുന്നത് ഇപ്പോൾ സ്ഥാനാർത്ഥി ചർച്ചകളൊക്കെ വരുമ്പോൾ പലയിടത്തും കാണുന്നത് ഇറക്കുമതി സ്ഥാനാർത്ഥികൾ വേണ്ട എന്ന തരത്തിലുള്ള ആരോപണങ്ങൾക്ക് എല്ലാ ഇടത്തും തുടങ്ങിയിട്ടുണ്ട്.
അത് CPM-ൽ നിന്നും
ഇത് വയനാട്ടിൽ നിന്നുള്ള ഒരാളെ ഇനി എറണാകുളത്തേക്ക് പ്രത്യേകിച്ച് ഒരു നല്ല പോരാട്ടം നടത്താവുന്ന സ്ഥലത്തേക്ക് കൊണ്ടുവരുമ്പോൾ വീണ്ടും ഒരു തർക്കത്തിന് സാധ്യത കാണുന്നുണ്ടോ?
ആ തർക്കങ്ങൾ പരിഹരിക്കാൻ കഴിയും മുസ്ലിം ലീഗിന് എന്ന് തന്നെയാണ് Muslim League നേതൃത്വം കരുതുന്നത്. കാരണം നിലവിൽ പ്രാദേശികമായി ലീഗിനകത്തുണ്ടാവുന്ന തർക്കമുണ്ട്. ആ തർക്കം പരിഹരിക്കുക കൂടി മുസ്ലിം ലീഗിന്റെ ലക്ഷ്യമാണ്. അതാണ് ഇപ്പോൾ പുറത്തു നിന്നുള്ളൊരു സ്ഥാനാർത്ഥി, അത് പുറത്തുനിന്നുള്ള ഒരു സ്ഥാനാർത്ഥി, ഒരു പുറത്തുനിന്ന് കൊണ്ടുവരുന്ന ഒരു സ്ഥാനാർത്ഥി എന്നുള്ളതിനപ്പുറത്തേക്ക് അതൊരു ദളിത് നേതാവാണ്. ഒരു മുസ്ലിം ലീഗിന്റെ ഒരു ദേശീയ സെക്രട്ടറി കൂടിയായിട്ടുള്ള ഒരു ദളിത് നേതാവിനെ ആ സ്ഥാനത്തേക്ക് എത്തിക്കുമ്പോൾ അതുണ്ടാക്കുന്ന ഒരു മുന്നേറ്റം ഇല്ലെങ്കിൽ അതിനുണ്ടാക്കുന്ന ഒരു വാർത്താ പ്രാധാന്യം എല്ലാം വളരെ പ്രധാനപ്പെട്ടതാണ്. അതുവഴി മുസ്ലിം ലീഗിനെ വിജയിക്കാൻ കഴിയും. അത് ഇടതുപക്ഷത്ത് നിന്ന് ആ സീറ്റ് പിടിച്ചെടുക്കാൻ കഴിയുമെന്ന് തന്നെയാണ്. മറ്റ് തർക്കങ്ങളിലേക്കൊന്നും പോവാതെ ആ തർക്കങ്ങൾക്ക് പരിഹാരം കാണാൻ Muslim League നേതൃത്വത്തിന് കഴിയുമെന്നുള്ള ഉറച്ച ആത്മവിശ്വാസം കൂടി അതിനുണ്ട്. അത് തന്നെയാണ് ഇപ്പോൾ ജയന്തി രാജനെ കളമശ്ശേരി സ്ഥാനാർത്ഥിയാക്കുന്നതിനെ കൂടി ആലോചിക്കുന്നത്. രുചീഷ്.
ശരി ശാന്തകുമാർ, ഏതായാലും ഹരിത നേതാക്കളായ ആളുകളൊക്കെ തന്നെ അത് ഫാത്തിമ തഹ്ലിയ അടക്കം പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ കാലങ്ങളിൽ ഏറ്റവും പുരോഗമനപരമായ മാറ്റങ്ങൾ ഉണ്ടായ രാഷ്ട്രീയ പാർട്ടി മുസ്ലിം ലീഗാണ് എന്ന് അവർ തന്നെ തുറന്നു പറയുന്നുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം. ആ ഒരു നീക്കം തന്നെയാണ് ഇപ്പോൾ Muslim League നടത്തുന്നത്. എന്തായാലും രണ്ട് വനിതാ സ്ഥാനാർത്ഥികളെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകും എന്ന സൂചനയാണ് വരുന്നത്. അതിൽ ഒരാൾ തിരൂരങ്ങാടിയിൽ മത്സരിക്കുമ്പോൾ രണ്ടാമത്തെ സ്ഥാനാർത്ഥി Jayanti Rajan എന്തായാലും കളമശ്ശേരിയിലേക്ക് മത്സരിക്കുമെന്ന സൂചനയാണ് വരുന്നത്. ശാന്തകുമാറാണ് വിവരങ്ങൾ നൽകിയത്.